കേരളത്തിലെ പ്രധാനപ്പെട്ട രണ്ട് വാർത്താ മാധ്യമ പ്രവർത്തകരാണ് ഡോക്ടർ അരുൺകുമാറും ലക്ഷ്മി പത്മയും. ഡോക്ടർ അരുൺകുമാർ ഇപ്പോഴും റിപ്പോർട്ടർ ടി വിയുടെ പ്രധാനപ്പെട്ട വാർത്താ മുഖമാണ്. Lakshmi Padma news twenty four into seven മലയാളത്തിന്റെ പ്രധാനപ്പെട്ട വാർത്താ മുഖമായിരുന്നുവെങ്കിൽ ഡിസംബർ പതിമൂന്നാം തീയതി അവർ ആ പദവി രാജിവെക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അവർ പുതിയൊരു ചാനലിൽ കയറിപ്പറ്റുവാനുള്ള തത്രപ്പാടിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതൊക്കെയാണെങ്കിലും ഈ രണ്ട് വാർത്താ മാധ്യമ പ്രവർത്തകരും കഴിഞ്ഞ അഞ്ചു മാസക്കാലം ഏറ്റവും അധികം ഉരുവിട്ട ഒരു വ്യക്തിയുടെ പേരുണ്ടെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടം എന്ന് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടം രാഹുൽ മാങ്കൂട്ടം എന്ന് ഇവർ നിരന്തരം അവഹേളിക്കുന്ന രീതിയിൽ ഈ പദപ്രയോഗം നടത്തുന്ന വാർത്താ പരിപാടികൾ നാം കണ്ടിട്ടുണ്ട്. ഈ പരിപാടികളിലെല്ലാം മുഴച്ചു നിന്നത് രാഹുലിനെ ഒരു പീഡകനായി മുദ്ര കുത്തുവാനുള്ള ഇവരുടെ അമിതമായ വ്യഗ്രതയായിരുന്നു. നാം ഓർക്കണം, രാഹുലിനെ മുൻനിർത്തി രാഹുലിനെയും രാഹുലിൻ്റെ കുടുംബത്തെയും മാത്രമല്ല ഇവർ വേട്ടയാടിയത്, നേരെ മറിച്ച് രാഹുൽ പ്രതിനിധീകരിച്ചിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ കൂടിയായിരുന്നു. രാഹുലിനെ പാർട്ടി സസ്പെൻഡ് ചെയ്ത ഘട്ടത്തിൽ പോലും ഈ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുവാൻ ഇവർ തയ്യാറായില്ല. കോൺഗ്രസ് ഏറ്റവും ഒടുവിലായി രാഹുലിനെതിരെ രേഖാമൂലം പരാതി വരികയും ഒരു പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അയാൾക്കെതിരെ പോലീസ് ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി കേസെടുക്കുകയും ചെയ്ത സാഹചര്യത്തിൽ രാഹുലിനെ ഇമ്മീഡിയറ്റ്ലി തന്നെ അയാളുടെ ഒരു വിശദീകരണം പോലും കേൾക്കുവാൻ തയ്യാറാകാതെ പാർട്ടിയിൽ നിന്ന് ഡിസ്മിസ് ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോഴും ഇവർ കുറ്റം പറഞ്ഞത് കോൺഗ്രസിനെയാണ്. അവിടെ രാഹുലിനെതിരെ കേസെടുത്ത ഘട്ടത്തിൽ അയാൾ ഒളിവിൽ പോയപ്പോൾ, നിരവധി അനവധി ദിവസങ്ങൾ അയാൾ ഒളിവിൽ കഴിഞ്ഞപ്പോൾ കേരള പോലീസ് അയാൾക്ക് വേണ്ടി വ്യാപകമായി വലവിരിച്ചിരുന്നു. കേരള പോലീസിൻ്റെ കഴിവുകേട് ഒന്നുകൊണ്ട് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തെ ആ ഘട്ടത്തിൽ അറസ്റ്റ് ചെയ്യുവാൻ അവർക്ക് കഴിയാതെ പോയത്. എന്നാൽ ഇതിനും പഴി കോൺഗ്രസ് പാർട്ടിയാണ് ഇവരുടെ കയ്യിൽ നിന്ന് കേട്ടിട്ടുള്ളത്. ലക്ഷ്മി പത്മയും ഡോക്ടർ അരുൺകുമാറും അന്ന് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തെ ഒളിവിൽ കഴിയുവാൻ സഹായിക്കുന്നത് കോൺഗ്രസ് നേതാക്കളാണെന്നും കർണാടകയിലെ ഉന്നതരായ കോൺഗ്രസ് നേതാക്കളുടെ സംരക്ഷണയിൽ കഴിയുന്നതുകൊണ്ടാണ് രാഹുലിനെ പോലീസിന് പിടിക്കുവാൻ കഴിയാതെ പോയതെന്നുമെല്ലാമായിരുന്നു. എന്നാൽ ഇവരുടെ ആരോപണങ്ങൾ ഇരയ്ക്ക് നീതി ലഭ്യമാക്കുവാൻ വേണ്ടിയോ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ധാർമ്മിക അധപ്പതനത്തെ ചോദ്യം ചെയ്യുവാൻ വേണ്ടിയോ ആയിരുന്നില്ല എന്നതാണ് വസ്തുത. കാരണം അത് അങ്ങനെയായിരുന്നുവെങ്കിൽ രാഹുൽ വിഷയത്തെക്കുറിച്ച് കൃത്യമായ ഫോളോ അപ്പ് വാർത്തകൾ ഈ ഘട്ടത്തിലും അവർ കൊടുത്തിരുന്നേനെ. എന്നാൽ ഡിസംബർ പതിനൊന്നാം തീയതി കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അവസാനിച്ചതോടുകൂടി ഈ രണ്ട് പ്രധാനപ്പെട്ട വാർത്താ മാധ്യമ പ്രവർത്തകരും പിന്നീട് ഒരിക്കൽ പോലും രാഹുൽ മാങ്കൂട്ടം എന്ന വാക്ക് ഉരിയാടിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഡിസംബർ പതിമൂന്നാം തീയതി കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വന്നപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സംസ്ഥാനത്തെമ്പാടും ശക്തമായ ഇടതുവിരുദ്ധ തരംഗം ആഞ്ഞു വീശുകയും യു ഡി എഫിന് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം നേടുവാൻ കഴിയുകയും ചെയ്തു.
അന്ന് തൊട്ട്, ആ ഫലം വന്ന അന്ന് തൊട്ട് ഇന്ന് ഈ ദിവസം വരെ ഡോക്ടർ അരുൺകുമാർ വ്യഗ്രതയിലേർപ്പെട്ട് ന്യായീകരണം നിരത്തുന്നത് സി പി എമ്മിൻ്റേത് ഒരു പരാജയമേ അല്ല എന്ന് വരുത്തി തീർക്കുവാനാണ്. ഡോക്ടർ അരുൺകുമാർ അവതരിപ്പിക്കുന്ന കണക്കുകളും അയാൾ ഉദ്ധരിക്കുന്ന ചില രാഷ്ട്രീയ ന്യായീകരണങ്ങളും കേട്ടാൽ കേരളത്തിൽ ജയിച്ചത് സി പി എം ആണോ എന്ന് പോലും ചാനലിലെ ചർച്ചകൾ കണ്ടിരിക്കുന്ന പല വേളകളിലും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അത്രത്തോളം ആധികാരികമായിട്ടാണ് ഇത് സി പി എമ്മിൻ്റെ പരാജയമല്ല എന്ന് വരുത്തി തീർക്കുവാൻ അയാൾ ഒരു ചാനലിലൂടെ ശ്രമങ്ങൾ നടത്തുന്നത്. ഇയാൾക്ക് കുട പിടിച്ച് റിപ്പോർട്ടർ ടി വിയുടെ ഉടമസ്ഥനായ ആന്റോ അഗസ്റ്റിനും പലപ്പോഴും കൂടെ ഉണ്ടാവാറുമുണ്ട്. എന്നാൽ ജനങ്ങൾക്ക് മുമ്പിൽ ഇയാൾ ഒരു ശുദ്ധ കോമാളിയായി മാറുന്നു എന്നുള്ളതാണ് വസ്തുത. അയാൾ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിഷയം പ്രതിരോധിക്കുവാനായി രാഹുൽ മാങ്കൂട്ടത്തെ മുന്നിൽ നിർത്തി സി പി എമ്മിനെ സഹായിക്കുകയായിരുന്നുവെന്ന് പകൽ പോലെ ജനങ്ങൾക്ക് വ്യക്തമാകുന്നത് ഇപ്പോഴും അയാൾ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിഷയത്തെക്കുറിച്ചൊന്നും സംസാരിക്കാതെ സി പി എമ്മിന് വേണ്ടി ക്യാപ്സൂളുകൾ പുറത്തിറക്കുന്ന തിരക്കും വ്യഗ്രതയും കാണുമ്പോഴാണ്. ലക്ഷ്മി പത്മയെ സംബന്ധിച്ച് പറയുമ്പോൾ ഇരയ്ക്ക് നീതി ലഭ്യമാക്കാൻ എന്ന വ്യാജേനയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലക്ഷ്മി പത്മ ആക്രമണം ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ സ്വന്തം ഫേസ്ബുക്ക് പേജിലൂടെയും പിന്നീട് തൻ്റെ ചാനലിൽ താൻ അവതരിപ്പിക്കുന്ന വാർത്താ പരിപാടികളിലൂടെയും രാഹുൽ വേട്ടയ്ക്ക് മുന്നിൽ നിന്ന വ്യക്തിത്വമാണ് ലക്ഷ്മി പത്മ. എന്നാൽ ഇപ്പോൾ ലക്ഷ്മി പത്മയും ഈ ഇരയുടെ ആകുലതകളെക്കുറിച്ച് വ്യാകുലപ്പെടാതെ ഇപ്പോൾ പുതിയൊരു ചാനലിൽ കയറിപ്പറ്റുവാനുള്ള തത്രപ്പാടിലാണ്. ലക്ഷ്മി പത്മയെ സംബന്ധിച്ചിടത്തോളം ഇനി മുൻപ് പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തെയോ കോൺഗ്രസ് പാർട്ടിയോ കുറ്റം പറയുവാൻ സാധിക്കുകയില്ല. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ വിശ്വസിക്കാമെങ്കിൽ Lakshmi Padma news Malayalam twenty four into സെവനിൽ നിന്ന് ഇപ്പോൾ ചുവട് മാറുന്നത് ബിഗ് ടി വിയിലേക്കാണ്. ബിഗ് ടി വി എന്ന് പറയുന്നത് തെലങ്കാന മുഖ്യമന്ത്രിയായ കോൺഗ്രസ് നേതാവ് രേവന്ത് റെഡ്ഡിയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. ബിഗ് ടി വി മലയാളം പതിപ്പ് ലോഞ്ച് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട വാർത്താ അവതാരകയായി ലക്ഷ്മി പത്മ എത്തുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. ഇന്നലകളിലേതുപോലെ കോൺഗ്രസ് വേട്ടയ്ക്കോ രാഹുൽ വേട്ടയ്ക്കോ ബിഗ് ടി വിയിൽ നിന്നുകൊണ്ട് ലക്ഷ്മി പത്മ തയ്യാറാവില്ല എന്നതാണ് ആ കാര്യം. ഇതിൻ്റെ ആദ്യപടിയായി തന്നെ താൻ news Malayalam twenty four into സെവനിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം പങ്കുവച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ലക്ഷ്മി പത്മ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും കോൺഗ്രസിൻ്റെ മുൻ പ്രതിപക്ഷ നേതാവും മുതിർന്ന നേതാവുമായ രമേശ് ചെന്നിത്തലയും വാനോളം പുകഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. ഇരു നേതാക്കളുടെയും ചിത്രങ്ങൾ സഹിതം പങ്കുവച്ചുകൊണ്ടായിരുന്നു രാഹുൽ വിഷയത്തിൽ ഇവർ കൈക്കൊണ്ടിട്ടുള്ള ധീര നിലപാട് എന്ന പേരിൽ ലക്ഷ്മി പത്മ ഇവരെ പുകഴ്ത്തുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചത്. എന്നാൽ ഈ പോസ്റ്റ് പങ്കുവെക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് വരെ ഈ നേതാക്കൾ രണ്ടുപേരെയും കോൺഗ്രസിൻ്റെ നേതൃനിരയെ ഒന്നാകെയും രാഹുലിനെ സംരക്ഷിക്കുന്നു എന്നതിൻ്റെ പേര് പറഞ്ഞ് വളരെ ഗുരുതരമായി വളരെ രൂക്ഷമായ ഭാഷയിൽ ആക്ഷേപിച്ച ലക്ഷ്മി പത്മയുടെ ഇരട്ടത്താപ്പാണ് ഇവിടെ വ്യക്തമാകുന്നത്. ഇവിടെ നാം ഓർക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വന്നതിന് പിന്നാലെ ഇടതുപക്ഷ അനുകൂലികളായ ഒരു ചാനലുകളും രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. ഇരകളുടെ പീഡനത്തെക്കുറിച്ചും മാനസിക നിലയെക്കുറിച്ചും അവർ അനുഭവിക്കേണ്ടി വരുന്ന ഒറ്റപ്പെടലിനെക്കുറിച്ചും അവർ കടന്നു പോകുന്ന ട്രോമയെക്കുറിച്ചുമൊന്നും ഇവരുടെ ആശങ്കകൾ പാടെ ഇല്ലാതായി എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇവിടെ സത്യങ്ങൾ ഇപ്പോൾ കോടതിക്ക് മുന്നിൽ എത്തി നിൽക്കുകയാണ്.
രാഹുലിനെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് രണ്ട് കേസുകളാണ്. അതിൽ ആദ്യത്തെ കേസിൽ രാഹുൽ മുൻകൂർ ജാമ്യവുമായി തിരുവനന്തപുരം സെഷൻസ് കോടതിയെ സമീപിക്കുകയായിരുന്നു. ജാമ്യത്തിൻ്റെ ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് തൊട്ട് തലേ ദിവസം തന്നെ രാഹുലിനെതിരെ ഫാബ്രിക്കേറ്റ് ചെയ്തത് എന്ന് ഇന്നും നിരവധി ആളുകൾ വിശ്വസിക്കുന്ന മറ്റൊരു പരാതി കൂടി രേഖപ്പെടുത്തുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരള പോലീസ് മൊഴി പോലും രേഖപ്പെടുത്താതെ കേസെടുക്കുന്ന സാഹചര്യവുമുണ്ടായി. അത്തരത്തിലൊരു സവിശേഷമായ സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആദ്യ കേസിലുള്ള മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം സെഷൻസ് കോടതി തള്ളിയത്. എന്നാൽ രാഹുൽ ഉടൻ തന്നെ ഇതിൽ അപ്പീലുമായി കേരള ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി അടിയന്തരമായി ഈ അപ്പീൽ ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് രാഹുലിൻ്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള വിധി പുറപ്പെടുവിക്കുകയുമായിരുന്നു. ഇത്തരത്തിൽ രാഹുലിൻ്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതി വിധിയുടെ പ്രാബല്യം എന്ന് പറയുന്നത് ഇനി കേസ് പരിഗണിക്കുന്ന ജനുവരി ഏഴാം തീയതി വരെയാണ്. ഇനി രണ്ടാമത്തെ കേസിലാവട്ടെ പ്രോസിക്യൂഷന് മതിയായ സാധൂകരിക്കാവുന്ന ഒരു തെളിവുകളും ഹാജരാക്കുവാൻ കഴിയാതിരുന്ന സാഹചര്യത്തിൽ രാഹുലിന് തിരുവനന്തപുരം സെഷൻസ് കോടതി തന്നെ ജാമ്യം നൽകുകയും ചെയ്തു. ഈ കേസിൻ്റെ ജാമ്യാപേക്ഷ മേൽ വാദം നടക്കുന്ന ഘട്ടത്തിൽ ഈ ഇരയായി എന്ന് പറയുന്ന ആദ്യ കേസിലെ പെൺകുട്ടി വെളിപ്പെടുത്തിയ മറ്റൊരു ഗുരുതരമായ കാര്യമുണ്ട്. അതായത് താനും രാഹുലും തമ്മിലുള്ള ശബ്ദ സംഭാഷണം ഈ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തത് തൻ്റെ അനുവാദത്തോടു കൂടിയല്ല എന്ന വെളിപ്പെടുത്തലാണ് നടത്തിയത്. യഥാർത്ഥത്തിൽ ആ പെൺകുട്ടിയുടെ വെളിപ്പെടുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ കേരള പോലീസ് യഥാർത്ഥത്തിൽ ഈ മാധ്യമങ്ങൾക്കെതിരെ, ഇതിൽ ഈ വാർത്ത അവതരിപ്പിച്ച മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസെടുക്കുവാൻ ബാധ്യസ്ഥരാണ്. എന്നാൽ സി പി എം സർക്കാരിൻ്റെ ഗൂഢമായ രാഷ്ട്രീയ അജണ്ടയെ പിന്തുണയ്ക്കുന്നവരായതിനാൽ തന്നെയാണ് ഇവർക്കെതിരെ കേരള പോലീസ് ഒരു ചെറുവിരൽ പോലും അനക്കാതിരുന്നതും ഇവരെ ഒന്ന് ചോദ്യം ചെയ്യുക പോലും ചെയ്യാതിരുന്നതും. യഥാർത്ഥത്തിൽ സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറിയ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ വഴിതിരിച്ചു വിടുവാനും ഇത് തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാക്കുവാതെ ഇരിക്കുവാനുമുള്ള ഈ മാധ്യമങ്ങളുടെ അജണ്ടയുടെ ഭാഗമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടം വേട്ടയ്ക്ക് ഇവർ മുന്നിൽ നിന്നത് എന്ന് നാം ന്യായമായും സംശയിക്കേണ്ടതുണ്ട്. എന്നാൽ ഇവരുടെ ഈ മാമാ മാധ്യമ പ്രവർത്തന ശൈലിയെ കേരളം തിരസ്കരിച്ചതിൻ്റെ ഫലമായി തന്നെയാണ് രാഹുൽ വിഷയം ഒരു തെരഞ്ഞെടുപ്പ് ചർച്ചയാക്കാതെ, രാഹുൽ വിഷയം വോട്ടിങ്ങിനൊരു മാനദണ്ഡമാക്കാതെ, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയടക്കമുള്ള സർക്കാരിൻ്റെ ജനദ്രോഹപരമായ കുറ്റകരമായ സമീപനങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ജനങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയതും യു ഡി എഫിന് ആധികാരികമായ മഹാവിജയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒൻപതാം തീയതിയും പതിനൊന്നാം തീയതിയും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതൊക്കെയാണെങ്കിലും കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് മാധ്യമ പ്രവർത്തകരുടെയും ഈ ശൈലി എന്ന് പറയുന്നത് കൃത്യമായ ഒരു മുന്നറിയിപ്പായി അവർ സ്വീകരിക്കേണ്ടതാണ്. കാരണം രാഷ്ട്രീയമായ താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ചാനൽ ഉടമകളുടെ ഗൂഢ താല്പര്യങ്ങൾക്ക് വേണ്ടി ആരെയും വേട്ടയാടുവാൻ ഇവർ മടിക്കില്ല. ഏതു വിഷയത്തെയും വഴിതിരിച്ചു വിടുവാനായി അതിലും ഗുരുതരമായ അതിലും സ്ഫോടനാത്മകമായ ഒരു വാർത്തയുമായി ഇവർ രംഗത്ത് വരും. ഇതാണ് ഇവരുടെ മാധ്യമ പ്രവർത്തനത്തിലെ ധാർമ്മികത. അല്ലാതെ പീഡിപ്പിക്കപ്പെടുന്ന പെൺകുട്ടികൾക്ക് നീതി ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ ഇവരുടെ ഭാഗത്തു നിന്ന് ഒരിക്കലെങ്കിലും ആത്മാർത്ഥമായി ഉണ്ടാകുമെന്ന് ഇതുവരെയുള്ള ഇവരുടെ പ്രവൃത്തി ഗുണത്തിൽ നിന്ന് വിലയിരുത്തുവാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. രാഹുൽ മാങ്കൂട്ടത്തോട് മാധ്യമങ്ങൾക്ക് താല്പര്യം നഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ കൂടിയും രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവിനെ ഇന്നും ജനങ്ങൾ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. തെരഞ്ഞെടുപ്പിന് ശേഷവും അയാൾ പങ്കുവച്ചിട്ടുള്ള സമൂഹ മാധ്യമ പോസ്റ്റുകൾക്ക് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അഭൂതപൂർവമായ പിന്തുണ തന്നെയാണ് ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തുവാൻ എന്നെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഒരു കാര്യത്തിൽ ഇവർ വിജയിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം എന്ന രാഷ്ട്രീയ നേതാവിനോട് ജനങ്ങൾ പൊറുക്കാൻ തയ്യാറായിടത്ത് നിന്ന് അയാളെ ഏറ്റവും വെറുക്കപ്പെട്ടവനായി ചിത്രീകരിച്ചുകൊണ്ട് അയാളുടെ പൊതുജീവിതത്തിന് താൽക്കാലികമായെങ്കിലും ഒരു വിരാമമിടുവാൻ ഇവർക്ക് സാധിച്ചു. എന്നാൽ ആത്യന്തികമായി കോൺഗ്രസിനെയും യു ഡി എഫിനെയും പെട്ടിയിൽ കയറ്റി സി പി എമ്മിനെ സഹായിക്കാം എന്നുള്ള ഇവരുടെ വ്യാമോഹങ്ങൾ ജനങ്ങൾ പുറങ്കാലുകൊണ്ട് ചവിട്ടിത്തെറിപ്പിക്കുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൻ്റെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടം വിവാദം ഈ മാധ്യമപ്രവർത്തകർ തെരഞ്ഞെടുപ്പിന് ശേഷം ബോധപൂർവം മറന്നുകളഞ്ഞ പശ്ചാത്തലത്തിൽ ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. രാഹുൽ മാങ്കൂട്ടം എന്ന രാഷ്ട്രീയ നേതാവിനെ വേട്ടയാടിയ അധാർമികമായ മാധ്യമപ്രവർത്തന ശൈലിയെക്കുറിച്ചും അതിന് മുന്നിൽ നിന്ന മാധ്യമപ്രവർത്തകരെക്കുറിച്ചുമുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ. ഈ രാഷ്ട്രീയ ചിന്തകൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.